ഹിജറ വർഷം 1447 muharam 1-ലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. muharam 1 എന്നുള്ള വിവരം വൈകിയാണ് അറിഞ്ഞത്. കഴിഞ്ഞ ഒരു വർഷം നമ്മിൽ നിന്നൊക്കെ വന്നുപോയ പാകപ്പിഴകൾ അല്ലാഹു തആല മാപ്പ് ചെയ്യുമാറാവട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മുഹറമാകുമ്പോ വളരെയേറെ താല്പര്യത്തോടുകൂടെ, നമുക്ക് താല്പര്യം കുറവാണെങ്കിൽ നമ്മളെ പെരയിലുള്ള പെണ്ണുങ്ങൾ വലിയ ആവേശത്തോടുകൂടെ muharam 1 മുതൽ നോമ്പ് നോൽക്കുന്നവരാ, 1 മുതൽ നോൽക്കുന്നവരാ. ഇന്നലെയും പല ആളുകളും ചോദിച്ചു, മാസം കണ്ടോ ഇല്ലേ? ഇന്ന് നേരം വെളുത്തതിന് ശേഷം ചോദിച്ചു, മോലേരും കാതേരും കീശിയിലും ബാഗിലും അല്ല ഈ മാസം പറയണത്. ഞാൻ അങ്ങനെ തന്നെ പറയാൻ കാരണം ഇനിയിപ്പോ കുറച്ചാണ്ട് കഴിഞ്ഞാൽ വെറുതെ പടവെട്ടാണ് ഈ കരുതിന്റെ പേരിൽ. ഇത്ര നേരമാണ് മാസം ഉറപ്പിക്കാൻ അല്ലെങ്കിൽ തീരുമാനാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വസ്വാസാകുന്ന ഒരവസ്ഥ നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. മാസം കണ്ടെന്ന് ആരെങ്കിലും വന്ന് ഖാദിന്റെ മുമ്പിൽ പറഞ്ഞ് ഖാദി അയാളെ വിസ്തരിക്കാന്ന് പറഞ്ഞാൽ ഞാൻ കണ്ട അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ, അതല്ല, അത് വളരെയേറെ വിശദീകരണം ആവശ്യമായി വരും ചില ഘട്ടങ്ങളിൽ. അങ്ങനെ വിശദീകരണമൊക്കെ കിട്ടിയതിന് ശേഷമേ ഖാദിമാർക്ക് അതിലൊരു തീരുമാനം പറയാൻ പറ്റുള്ളൂ. അങ്ങനെ തീരുമാനം പറഞ്ഞപ്പോ വൈകി. അപ്പൊ പിന്നെ നമ്മൾ കൊടുന്നാലും ഇപ്പത്തെ കാലത്തൊക്കെ, മുമ്പൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പത്തെ കാലത്തൊക്കെ എത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ട് എന്നൊക്കെ പറഞ്ഞുകാണ്ട് വെറുതെ നമ്മൾ നമ്മുടെ നാവ് ഫിത്നയിലേക്ക് കൊണ്ടുപോകരുതെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ muharam 1-ന് പഠിച്ചവനെ അറിഞ്ഞില്ലല്ലോ, അന്ന് നോമ്പ് നോൽക്കാൻ പറ്റിയില്ല എന്നുള്ള വേദന ഉണ്ടാവും. വേദന വേണ്ട, muharam 1 കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള ദിവസങ്ങളുണ്ടല്ലോ. muharam 10 വരെ നോമ്പനുഷ്ഠിക്കല് വലിയ പുണ്യമുള്ളതാണ്. ഇന്ന് ഖുതുബയിൽ പറഞ്ഞല്ലോ, താസിഹ്, ആശിർ, ഹാദിയശർ, അഥവാ muharam 9, 10, 11 ഈ 3 ദിവസങ്ങളും നോമ്പ് നോൽക്കല് ഫത്ഹുൽ മുഈനിലൊക്കെ പറയുന്നുണ്ട്. ഈ 3 നോമ്പ് നോൽക്കലാണ് അതിന്റെ സമ്പൂർണത. നമ്മൾ സാധാരണ muharam 9, 10 അങ്ങനെ നോറ്റ് പോകുമ്പോ അതിനൊന്നും കൂടി നോൽക്കല് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ഏതായാലും ഇനി 1 മുതൽ നോൽക്കുന്നവര്, ഇന്നിപ്പോ ഏതായാലും കഴിഞ്ഞില്ല, നാളെ മുതൽ നോൽക്കുന്നവർക്ക് അങ്ങനെയാകാം. ഇനി അതിനും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ 10-ന്റെ ഇടയിലുള്ള തിങ്കളാഴ്ച വ്യാഴാഴ്ചക്കെങ്കിലും നോമ്പ് നോൽക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സുന്നത്ത് നോമ്പിന് വലിയ മഹത്വമുള്ളത്, മുഹറമിലെ നോമ്പിന് എന്നല്ല ഞാൻ പറഞ്ഞത്, പൊതുവേ സുന്നത്ത് നോമ്പിന്റെ മഹത്വം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആരെങ്കിലും ഒരാള് ഒരു സുന്നത്തായ നോമ്പ് നോറ്റാൽ അയാളെ അള്ളാഹു തആല നരകത്തിൽ നിന്ന് ബഹുദൂരം അകറ്റും. ബഹുദൂരം എന്ന് ഞാൻ അങ്ങനെ ഒരു വാക്ക് പ്രയോഗിക്കാൻ കാരണം ഹദീസിൽ പറഞ്ഞത് ബാഅദല്ലാഹു അനിന്നാരി 70 ഖരീഫ എന്നാണ്.
70 കാതം അകലെയാക്കും. അത് എത്ര ദൂരാന്നുള്ളത് നമുക്കറിയില്ല. മുഫസ്സിറുകൾ പല നിലക്കും വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ഈ sunnathnomb നോൽക്കുന്ന ആൾക്ക് നരകത്തിൽ പ്രവേശനം ഉണ്ടാവൂല എന്നാണ് ഇതിന്റെ താല്പര്യം. ആ രൂപത്തിൽ അള്ളാഹു നമ്മളെ നോമ്പുകളാക്കി തീർക്കുമാറാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നോമ്പിൽ സുന്നത്ത് നോമ്പിന്റെ ഒരു സമയം ഒക്കെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാല് കിതാബിന്റെ ഭാഷയിൽ പറഞ്ഞാല് ജവാസിനെ ബയാൻ ചെയ്യാൻ എന്ന് പറയും മൂല്യന്മാര്, അഥവാ അനുവദനീയമാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ഉണ്ടാകും. അള്ളാന്റെ ഹബീബ് ഇങ്ങനെ ഇരിക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ഫളൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാലീഷ് അന സായിമുൻ, ഞാൻ നോമ്പുകാരനാണ് തങ്ങളെ, ഞാൻ നോമ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, നക്കുലു അർസാഖന, ഞമ്മക്ക് അള്ളാഹു തന്ന റിസ്ക് ഞമ്മള് തിന്നാണ്. റിസ്ഖു ബിലാലിൻ ഫിൽ ജന്ന, ബിലാലിന് അള്ളാഹു തആല എന്താക്കിയിട്ടുണ്ട്? സ്വർഗത്തിൽ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഈ ഓഫർ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് മാത്രമല്ല, എല്ലാ നോമ്പുകാർക്കും ഉള്ളതാണ്. നോമ്പ് നോറ്റവർക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ പ്രത്യേകമായ ഭക്ഷണം തയ്യാർ ചെയ്യുമെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ നോമ്പ് സുന്നത്ത് നോമ്പ് ഒഴിവാക്കാൻ കാരണം എന്താണ്? പെരീലാണ്ട് ചെല്ലുമ്പോ അല്ലെങ്കിൽ ചങ്ങായിമാരെ അടിയിൽപ്പെട്ടാല് ഓലൊക്കെ നല്ല എന്തെങ്കിലും തിന്നുണ്ടാവും, അപ്പൊ ഞമ്മക്ക് നോമ്പ് ഒരുക്കാന് ഇങ്ങനെ അങ്ങനെയുള്ള ഒരു നിലക്കാണ് പലപ്പോഴും നോമ്പ് ഒഴിവാക്കല്. അള്ളാ, അവിടെയും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ സന്തോഷം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നോമ്പുകാരൻ, ഒരു സുന്നത്ത് നോമ്പുകാരൻ നോമ്പില്ലാത്തവരുടെ ഇടയിൽപ്പെട്ടാൽ, നമ്മളൊക്കെ അനുഭവിക്കണതാണ്. ചിലപ്പോ നോമ്പില്ലാത്ത കുറെ ആൾക്കാർ വല്ല കല്യാണ വിഷയം അല്ലെങ്കിൽ കല്യാണ തക്കേരം എന്തായാലും അപ്പൊ അതിന്റെ അടിയിലാണ് ഈ കാര്യം ആ നോമ്പ്. ചിലവരിങ്ങനെ നോട്ടീസ് അടിക്കാഞ്ഞാലും വലിയ വെറുതെ എനിക്ക് വേണ്ട, ഞാൻ നോമ്പ് വെച്ചിരിക്കണം, നിങ്ങൾ ഇരുന്നോട്, ഞാൻ അങ്ങനൊന്നും വെറുതെ നമ്മളെ അമലിന്റെ കൂലി കളയണ്ട. ഞാൻ പറഞ്ഞു വെച്ചിട്ട് എന്റെ കൽബ് ഇങ്ങനെയല്ല, ആയിക്കോട്ടെ എന്നാ ഞാൻ വിട്ടു. പൊതുവെ നമ്മളെന്താക്കുക, അതൊന്നും അനൗൺസ് ചെയ്യാതൊക്കെ. അപ്പൊ നമ്മളെന്താകും, ചിലപ്പോ അവിടെ ഓലെ അടിയിൽ ഇങ്ങനെ ചിലപ്പോ രണ്ടാൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഓലെ അങ്ങനെ തിന്നാണിക്കാൻ ഇവരിങ്ങനെ എനിക്ക് വേണ്ട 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 എന്ന് പറഞ്ഞിങ്ങനെ വരുമ്പോ സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഈ പെടുന്ന ആൾക്കാർക്കുള്ള കൂലി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പെടാൻ നോക്കിക്കോളി, അതിനപ്പോ അത് പറയണത്. അങ്ങനെ പെട്ട് കിട്ടിയാൽ കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, അങ്ങനെ ഒരു നോമ്പുകാരൻ നോമ്പില്ലാത്തവരുടെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ യുസബ്ബിഹു അഅ്ളാഉഹു മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുസബ്ബിഹു അയാളുടെ അവയവങ്ങൾ ഇങ്ങനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കും. മറ്റോരെ അവയവങ്ങൾ ഇതിങ്ങനെ അടിച്ചു കയറ്റുക, ഇവന്റെ അവയവം തസ്ബീഹ് ഇങ്ങനെ ചെല്ലുക. അഴതാവ് എന്ന് പറഞ്ഞാൽ വെറും കൈകളല്ല, അവന്റെ അവയവങ്ങൾ അത്രയും തസ്ബീഹ് ചൊല്ലുമെന്ന്. അതോടൊപ്പം അള്ളാന്റെ ഹബീബ് വീണ്ടും പറയുകയാണ്, വയുസല്ലി അലൈഹി മലായികത്തുല്ലാഹ്, അയാൾക്ക് വേണ്ടി അള്ളാന്റെ മലക്കുകൾ സ്വലാത്ത് ചെല്ലും. ആർക്ക് വേണ്ടി? ഈ നോമ്പ് നോറ്റ ആൾക്ക് വേണ്ടി. അയാളുടെ പേരിൽ സ്വലാത്തല്ലേ, മലക്കുകൾ സ്വലാത്തല്ല എന്ന് പറഞ്ഞാൽ മലക്കുകൾ ഇയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. അപ്പൊ നോമ്പ് sunnathnomb നോറ്റുകാണ്ട് നോമ്പ് നോൽക്കാത്തവരെ ഇടയിൽ പെട്ടാലും വലിയ കൂലിയാണ് എന്ന ഹദീസിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ ഈ നോമ്പൊക്കെ നോൽക്കാൻ തയ്യാറാകുക. അള്ളാഹു തൗഫീഖ് ഏറ്റി തരുമാറാവട്ടെ. പുതിയ വർഷമാണ്. കഴിഞ്ഞ വർഷത്തിൽ വന്ന പാകപ്പിഴകൾ അതൊക്കെ ഒന്നിങ്ങനെ ഓർത്തെടുത്ത് പടച്ചോനെ, കഴിഞ്ഞ കൊല്ലം എനിക്ക് അങ്ങനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഈ കൊല്ലെങ്കിലും ഒന്ന് ഉഷാറാകണം. നല്ലൊരു തീരുമാനം എടുത്തിട്ട് റബ്ബിനോട് തൗഫീഖ് ചോദിച്ചിറങ്ങുക. അള്ളാഹു തൗഫീഖ് ഏറ്റി തരുമാറാവട്ടെ. അതിൽ പ്രത്യേകിച്ച് നിസ്കാരത്തിന്റെ കാര്യമൊക്കെ നിസ്കരിക്കലുണ്ട്, ഇങ്ങനെ നേരം കഴിയണീന്റെ ഇടക്കാണ്ട് കഴിച്ചുകൂട്ടലാണ്. അതിന്നൊക്കെ ഒന്ന് മാറിയിട്ട് നിസ്കാരം വളരെ കൃത്യമായി സാധ്യമാകുന്ന അത്രയും ജമാഅത്തായി തന്നെ നിസ്കാരത്തിന് നമ്മൾ പങ്കെടുക്കുക. അള്ളാഹു ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഖുർആനോത്ത് കഴിഞ്ഞ റമദാനിൽ കുറച്ച് ഓതിയതാണ്, അതിന്റെ ശേഷം ഇല്ല, മാറ്റം വേണം. ഈ muharam 1 തൊട്ട് തീരുമാനിക്കുക, എല്ലാ ദിവസവും കുറച്ചെങ്കിലും ഞാൻ ഖുർആൻ ഓതും. അങ്ങനെ കുറച്ച് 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 ഓതി ഓതി ഒരു 30 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 40 ദിവസം കൊണ്ടൊക്കെ തന്നെ ഖുർആൻ ഖത്മ ചെയ്യാൻ ശ്രദ്ധിക്കുക. മുത്തുനബി നമുക്ക് മറക്കാൻ വയ്യല്ലോ. ആ ഹദറത്തിലേക്ക് സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലുക, മറ്റ് ദിക്റുകളൊക്കെ ചൊല്ലുക, സുന്നത്തായ നിസ്കാരങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു അങ്ങനെ നല്ല നിലക്ക് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ ആത്മീയമായ മാറ്റമുള്ള ഒരു പുതുജീവിതമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ റബ്ബ് നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. രോഗികൾ കുറേ ഉണ്ട്. പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, ആ രോഗികൾക്കൊക്കെ നീ ശിഫാ നൽകണം റഹ്മാനെ, സലാമത്ത് കൊടുക്കണം റഹ്മാനെ. ആർക്കൊക്കെ ഏതെല്ലാം തരത്തിലുള്ള രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്, വീടുകളിൽ കഴിയുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹുവേ, നീ ശിഫാ നൽകണം റഹ്മാനെ, സലാമത്ത് കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരിച്ചു പിരിഞ്ഞ ഒരുപാട് ആളുകൾ ഞങ്ങളെ ഈ ഖബർസ്ഥാനിലും മറ്റുമായി അന്തിയിറങ്ങുന്ന അവരുടെയൊക്കെ ആഖിറം നീ വെളിച്ചമാക്കണം റഹ്മാനെ. വല്ല അദാബുമുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തണം അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബെ, ഞങ്ങളെ വീട്, വസ്തുക്കൾ, ജോലി, കച്ചവടം തുടങ്ങി എല്ലാത്തിലും നീ പൊരുത്തവും ഖൈറും ബറക്കത്തും റാഹത്തും നൽകണം അല്ലാഹ്. ഞങ്ങളെ പള്ളിയെ സഹായിച്ചവർ, മദ്രസയെ, ദർസിനെ സഹായിച്ചവർ, സഹായിക്കാമെന്ന് അറിയിച്ചവർ എല്ലാവർക്കും നീ ഖൈറ് പ്രദാനം ചെയ്യണം റഹ്മാൻ.
എല്ലാ നിലക്കുള്ള റാഹത്തും നൽകണം അല്ലാഹ്.